തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പുലിഭീതി ഒഴിയാതെ കീഴാറ്റൂർ മുള്ള്യാകുർശ്ശി മേൽമുറിയിൽ മേയാൻ വിട്ട ആടിനെ കഴിഞ്ഞ ദിവസം പുലി വകവരുത്തി. സംഭവത്തെ തുടർന്ന് നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒ ധനിക് ലാലും സംഘവും സ്ഥലത്തെത്തുകയും കെണി സ്ഥാപിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു.
നാട്ടുകാർ ചെറുപ്പക്കാരാണ് ചെയ്യുന്നത്. ഇത്രയും സാധനമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ
അല്ല,
ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്ന്
നാളെ നമ്മുടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ മനുഷ്യർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ.
ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് സഹകരണമുണ്ട് സാറ്, അറിയാലോ, നമ്മൾ വിളിക്കലും ബന്ധപ്പെടലൊക്കെ ഉണ്ട്. പക്ഷെ ഇതിന്റെ നൂലാമാലകൾ നമുക്ക് മുമ്പത്തെ കേസ് പ്രകാരം അതെ.
അല്ല, ഇത് മേലേക്ക് കൊടുക്കേണ്ട പേപ്പറുകളുടെ ഒരു ഇത് ആണ് വന്നത്.
ആ പക്ഷെ വേറൊരു വിഷയം എന്താ, ഫെബ്രുവരി രണ്ടാം തീയതി നമ്മൾ ഡി എഫ് ഒക്കും ആർ മറ്റേ ആർ ഒക്കും പരാതി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്.
അത് പ്രകാരമെങ്കിലും ഒരു ഒരാ ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് വെച്ചിരുന്നെങ്കിൽ പുലി കുടുങ്ങുമായിരുന്നു, യാതൊരു സംശയമല്ല. അത് പ്രകാരം, അതായത് ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് നടന്ന ഒരു പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ പുലി കുടുങ്ങുമായിരുന്നു. എന്തായാലും ഞങ്ങൾക്കൊരു അനുകൂലമായിട്ട് ഞങ്ങൾ കേണ.
മുള്ള്യാകുർശ്ശി മേൽമുറിയിലെ മാട്ടുമുത്തൊടി ഉമേറിന്റെ മേയാൻ വിട്ട ആടിനെ ചൊവ്വാഴ്ച വൈകിട്ടാണ് പുലി കടിച്ചുകൊണ്ടുപോയത്. ഒരാഴ്ചക്കിടെ രണ്ട് ആടുകളെയാണ് പുലി കൊണ്ടുപോയത്. മേൽമുറിയിലെ വീടുകളുടെ മുറ്റത്തടക്കം പുലിയുടെ സാന്നിധ്യം ഉണ്ടാകാറുള്ളതായി നാട്ടുകാർ പറഞ്ഞു. ഒരാഴ്ച മുൻപ് വനം വകുപ്പ് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയിൽ പുലിയുടെ ദൃശ്യങ്ങൾ വ്യക്തമാവുകയും ചെയ്തതാണ്. ഇതേ തുടർന്ന് നാട്ടുകാർ ഭീതിയിലാണ്. ഭീതിയകറ്റാൻ വനം വകുപ്പ് നടപടി സ്വീകരിക്കാത്തതിനാൽ ശക്തമായ പ്രതിഷേധത്തിനുള്ള ഒരുക്കത്തിലായിരുന്നു നാട്ടുകാർ. ഇതിനിടയിലാണ് Nilambur south D F O Dhanik ലാലും സംഘവും ബുധനാഴ്ച വൈകിട്ട് സ്ഥലം സന്ദർശിച്ചത്. നാട്ടുകാരിൽ നിന്ന് വിവരങ്ങൾ ആരാഞ്ഞ അദ്ദേഹം അടുത്ത ദിവസം തന്നെ പുലിയെ പിടികൂടുന്നതിന് കെണി സ്ഥാപിക്കുമെന്ന് ഉറപ്പു നൽകി. കൂടാതെ ആടുകളെ നഷ്ടമായവർക്കുള്ള ധനസഹായം ഉടൻ നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ആ കൂട് അടുത്ത ദിവസം തന്നെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ പെർമിഷനോടുകൂടി കൂട് സ്ഥാപിക്കാനാണ് ഇത്. പെർമിഷൻ്റെ അതിനുവേണ്ടി ഒരു കമ്മിറ്റി, ഒരു എൻ ഡി ഷെഡ്യൂൾ വൺ അനിമലായി കൊണ്ട് നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ നിഷ്കർഷിക്കുന്ന കുറച്ച് ചട്ടങ്ങളുണ്ട്. അതിൻ്റെ കമ്മിറ്റി ഇപ്പോൾ ഒന്ന് സ്ഥലം പരിശോധിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്ത് ചീഫ് വൈൽഡ് ലൈഫിൻ്റെ പെർമിഷനോടുകൂടി
ഈ വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ ഈ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ടോ?
നേരത്തെ ചില പുലികളുണ്ട്, സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഈ കൂട് വെക്കാൻ വൈകുന്ന ഒരു കാലതാമസം ഉണ്ടാകുന്നുള്ള നാട്ടുകാർ പറയുന്ന പ്രധാനപ്പെട്ട ആരോപണം. നേരത്തെ ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ മൂന്ന് ആടുകളെ പിടിച്ചുകൊണ്ടുപോയി എന്ന് നാട്ടുകാർ പറയുന്നു. അങ്ങനെ എന്തെങ്കിലും കാലതാമസം ഉണ്ടായിട്ടുണ്ടോ?
ഇപ്പോൾ ഇത് ഒരു കമ്മിറ്റി, ഇപ്പോൾ ഞാൻ പറഞ്ഞ ഷെഡ്യൂൾ വൺ അനിമലാണ്, അതിൻ്റേതായ ഒരു എൻ ടി സിയുടെ പ്രോട്ടോകോൾസ് കുറച്ച് പാലിക്കാനുള്ളതുണ്ട്. അതിൻ്റെ മാത്രമുള്ളൊരു പ്രശ്നങ്ങളുള്ളൂ. അതിന് ചെറിയ കാലതാമസങ്ങളുണ്ട്. എന്തായാലും ഞാൻ ഉടനെ തന്നെ ഇതിൻ്റെ ഇപ്പോൾ റിപ്പോർട്ട് ഓൾറെഡി റിപ്പോർട്ട് കൊടുത്തപ്പോൾ കമ്മിറ്റി ഓൾറെഡി വന്നിട്ടുണ്ട് ഇവിടെ. ആ കമ്മിറ്റി കൂടി ഇപ്പോൾ റിപ്പോർട്ട് കൊടുക്കും.
ഈ കമ്മിറ്റിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ സന്ദർശനം.
അതെ, ഞാനും കമ്മിറ്റിയുടെ ഭാഗമായിട്ടാണ്.
കൂട് നാളത്തോടു കൂടി
ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഇപ്പോൾ വയനാടാണ് ഇതിൻ്റെ. അത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ പെർമിഷനോട് ഉടനെ തന്നെ ഇത് ചെയ്യും. ഫോണിൽ സി സി എഫും ചീഫ് വൈൽഡ് ലൈഫ് വാർഡനും സംസാരിച്ചിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. ഇത് ഈ ഗുരുതരാവസ്ഥ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്ന് തന്നെയാണ് രണ്ടായിരത്തി പതിമൂന്നില് പുലിയെ കൂട് വെച്ച്, ആ പതിനഞ്ചിലെ പിടിച്ചിരുന്നത്.
രണ്ടായിരത്തി പതിനഞ്ചില്. അതെ, അന്ന് ഞാനിത് റേഞ്ച് ഇവിടെ കാളികാവ് റേഞ്ച് ഓഫീസറായിരുന്നപ്പോഴാണ് ഇവിടുന്ന് ഒരു പുള്ളിനെ കിട്ടിയത്. ഇതിൻ്റെ തൊട്ട് മുകളിൽ നിന്നാണ് രണ്ടായിരത്തി പതിനഞ്ച്.
വളർത്തുമൃഗങ്ങളെ നഷ്ടം.
അല്ല, അമ്പത് ലക്ഷം രൂപ.
എട്ട് വർഷം കൊണ്ട് ഇരുപത്താറ് ആട് പോയി, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
അല്ല, അത് പൈസ അനുവദിച്ചിട്ടുണ്ട്, സർക്കാർ അനുവദിച്ചിട്ടുണ്ട്.
ആ ഫണ്ടില്ലാന്നാ പറയുന്നത്.
അതുകൊണ്ട് പൈസ നാളെ നാളെയോടുകൂടി നിലമ്പൂർ ഡിവിഷൻ്റെ കീഴിലുള്ള എല്ലാ ഇതും തീരും.
ഡി എഫ് ഒയിൽ നിന്ന് ഉറപ്പ് ലഭിച്ചതിനാൽ പ്രതിഷേധ പരിപാടികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ നാട്ടുകാർ തീരുമാനിച്ചു.
വരുന്ന സമയത്ത് ഞങ്ങളിവിടെ ഡി എഫ് ഒയെ തടഞ്ഞു വെക്കണമെന്നുള്ള ഒരു നിർ- ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഡി എഫ് ഒ നാളെ കെണി വെക്കുമെന്നുള്ള രീതിയിലാണ് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾ പട്ടിക്കാട് ചുങ്കം ടൗണ് ഉപരോധിക്കുമെന്നുള്ളത് കൂടെ നമ്മൾ മാറ്റി വെക്കുകയാണ്, അല്ലെ? നാളെ വെക്കും എന്നുള്ള ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ, ഒരു ഉറപ്പിന്റെ ഒരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മാറ്റി വെക്കുകയാണ്. പിന്നെ ഒന്നുകൂടെ പറയാനുള്ളത്, ഉമേർ അടക്കമുള്ള ആളുകൾ ഇവിടെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ജീവിക്കുന്നത്. കാരണം ഈ ആ- ഒരു കാട്ടിലൂടെ അല്ലെങ്കിൽ ഒരു യാത്ര പോകുമ്പോൾ ഒരു കാട്ടിലൂടെ ഒരു ആന ആക്രമിക്കുന്നത് പോലെയല്ല ഇവിടെ ഒരു പുലിയുടെ ആക്രമണം വരുന്നത്. ഇവിടെ അവൻ്റെ കുട്ടികളും അവൻ്റെ ആ അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്ന അടുക്കളയുടെ മുറ്റത്തുനിന്ന് പോലും പുലി പു- ഏ, ആടിനെ എടുത്ത് കൊണ്ടുപോകുന്നു എന്നുള്ള ഭയാനകമായിട്ടുള്ള സിറ്റുവേഷനാണ്. അത് ബന്ധപ്പെട്ട ഫോറസ്റ്റ് വിഭാഗം അത് മനസ്സിലാക്കിയിട്ടുണ്ട് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നാളെ ഇവിടെ കെണി സ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നു. ഒരു പക്ഷേ ഇനിയും ഇത് ആമാന്തിച്ച് പോവുകയാണെങ്കിൽ അതിശക്തമായിട്ടുള്ള സമരത്തിലേക്ക് പോകും. ഞങ്ങൾ ഫോറസ്റ്റ് വിഭാഗത്തിനെ പരിപൂർണമായി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഇന്നത്തെ ഈ ഉ- തടഞ്ഞു വെക്കലും ഇന്ന് വൈകുന്നേരം നടത്തുന്ന ഉപരോധവും മാറ്റിവെക്കുകയാണ് എന്നുള്ളതാണ് ഞങ്ങൾ.
Range forest officer Vishnu, Karuvarakundu deputy forest officer P N Sajeevan എന്നിവരും ഡി എഫ് ഒക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Keezhattoor.